സാർ തന്നെ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഏത് ജഡ്ജി എങ്ങനെ വിധിക്കുമെന്ന് ആളുകൾക്കറിയാം. സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ ചീഫ് ജസ്റ്റിസ് ജഡ്ജസിനെ ബെഞ്ചസിൽ അലോക്കേറ്റ് ചെയ്യുന്ന ഒരു കാര്യത്തിനെതിരെ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഭയങ്കര അപകടകരമായ ഒരു രീതിയിലോട്ടല്ലേ പോകുന്നത്? അതായത് ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിഞ്ഞാൽ ഏത് ഗവൺമെൻറ്റിനും ഏത് കച്ചവടക്കാർക്കും ആർക്ക് വേണമെങ്കിലും ഇന്ത്യ ഭരിക്കാവുന്ന ഒരു രീതിയിലോട്ട് ലീഗൽ സിസ്റ്റം കോംപ്രമൈസ് ആയി പോവില്ലേ? അങ്ങനെ ഒരു റൊട്ടേഷൻ ചീഫ് ജസ്റ്റിസിന് ചെയ്യാൻ പറ്റുമെങ്കിൽ.
അല്ല, ചീഫ് ജസ്റ്റിസിന് ഈ റൊട്ടേഷൻ നടത്താനുള്ള അവകാശം പണ്ട് തൊട്ടേ ഉണ്ട്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വന്ന കാലത്ത് തൊട്ടുണ്ട്, അല്ലെങ്കിൽ Supreme Court of India establish ചെയ്ത അല്ല എസ്റ്റാബ്ലിഷ് അല്ല എസ്റ്റാബ്ലിഷ് ചെയ്ത സമയം തൊട്ടുണ്ട്.
അല്ല, ആ ഡിസ്ക്രിഷണറി പവർ വേണോ?
ഇപ്പോൾ കേരള ഹൈക്കോടതി പോലും ഏത് ജഡ്ജി ഏത് കേസ് കേൾക്കണമെന്ന് തീരുമാനിക്കുന്ന, ഏത് ഏത് കേസെന്നല്ല, ഏത് തരത്തിൽപ്പെട്ട കേസുകൾ കേൾക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇവിടുത്തെ ചീഫ് ജസ്റ്റിസാണ്.
അതെ,
ആരെങ്കിലും ഒരാൾ വേണമല്ലോ, ഹെഡ് മാസ്റ്റർ എന്ന് പറഞ്ഞ പോലത്തെ.
അല്ല അതൊക്കെ റാൻഡം ആയിക്കോട്ടെ.
ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ചെറിയ ഒരാളല്ലല്ലോ, ഒരു വലിയ പ്രധാനപ്പെട്ട പദവി വഹിക്കുന്നു, വളരെ സുപ്രധാനമായ ഒരു ഓഫീസാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ആളുകൾ ഇങ്ങനെ വളരെ പെറ്റിയായിട്ടുള്ള താല്പര്യങ്ങളുടെ പുറത്ത് ഇതുപോലത്തെ മാറ്റങ്ങൾ വരുത്തുകയില്ല എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മുടെ ഭരണഘടന ഇവർക്ക് ഇതുപോലത്തെ അധികാരങ്ങൾ കൊടുത്തിട്ടുള്ളത്. വളരെ വാസ്റ്റായിട്ടുള്ള പവേഴ്സാണ് നമ്മൾ ജുഡീഷ്യറി കൊടുത്തിട്ടുള്ളത്. ഈ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിബേറ്റ് നടക്കുന്ന സമയത്ത് അന്ന് ഈ സുപ്രീം കോടതിയുമായിട്ട് ബന്ധപ്പെട്ട വ്യവസ്ഥകൾ എഴുതുക അല്ലാടി കൃഷ്ണസ്വാമി എന്ന് പറഞ്ഞ അതിഭയങ്കരനായ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ലോയറാണ്, മദ്രാസുകാരനാണ്. അദ്ദേഹം അന്ന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ പറഞ്ഞ ഒരു കാര്യം, ലോകത്തിലെ ഏറ്റവും ശക്തമായ നീതിപീഠമാണ് ഇന്ത്യയുടെ സുപ്രീം കോടതി എന്ന്. ഏത് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് കാലത്ത് പറഞ്ഞു. പക്ഷെ അന്നില്ലാത്ത എത്രയോ അധികാരങ്ങൾ സുപ്രീം കോടതി ഈ കാലാന്തരത്തിൽ ആർജിച്ചിരിക്കുന്നു.
അതെങ്ങനെയാണ് ആർജിക്കുന്നത്?
നമ്മുടെ ആർജിക്കുന്നത് ഇത് പ്രാക്ടീസിലാണ് ഉണ്ടാവുന്നത്, എഴുതി വെച്ചത് മാത്രമല്ല, പിന്നീട് by the efflux of time ഇവർ അതിൽ ഉപയോഗ ഇല്ലാത്ത അതെ ഇല്ലാത്ത ഇവർ ഇല്ലാത്ത ഒരുപാട് അധികാരങ്ങൾ ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ളത് മാത്രമല്ല, പറഞ്ഞിട്ടില്ലാത്തതും ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ള അധികാരങ്ങൾ പോലും അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കി by the lapse of time.
ഓ അത് ശരി, ആ അത് ശരി. പ്രസിഡന്റ് ആവുകയാണ് അല്ലേ? ആ അതെ, okay.
അപ്പോൾ ഈ ഈ സംവിധാനത്തിൻ്റെ ശക്തി വർദ്ധിക്കുകയാണ് ചെയ്തത്. കോടതിക്ക് വളരെയധികം അധികാരങ്ങൾ, ഭരണഘടനാ ശില്പികൾ ഉദ്ദേശിച്ചേക്കാൾ കൂടുതൽ അധികാരങ്ങൾ, അല്ലെങ്കിൽ ഉദ്ദേശിക്കാത്ത അധികാരങ്ങൾ കൂടി ഇവർ പിന്നീട് സ്വായത്തമാക്കി. ഇതൊരു യാഥാർത്ഥ്യമാണ്, ഇത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ്. പക്ഷേ അപ്പോഴൊക്കെ ഈ ഭരണഘടനാ ശില്പികൾ ഉദ്ദേശിച്ച ഒരു കാര്യമുണ്ടല്ലോ, ഇവർ നിഷ്പക്ഷമായിട്ടും നീതിപൂർവമായിട്ടും ഈ നിയമം നടപ്പാക്കും എന്നാണ് അവർ വിചാരിച്ചത്. നിയമം വ്യാഖ്യാനിക്കുമ്പോഴും നീതി നടപ്പാക്കുമ്പോഴും അവരിൽ നിന്ന് വളരെ ഈ ഒരു ലെവലിൽ വിചാരിച്ചു.
അതായത് അതായത് ഈ ലെവലിലോട്ട് ഒരു കൊള്ളാവുന്ന ആൾക്കാരെ വരുള്ളൂ എന്ന് വിചാരിച്ചു.
അല്ല, അവർ കണ്ടിട്ടുള്ള ജഡ്ജിമാരൊക്കെ അന്നത്തെ കാലത്ത് ജഡ്ജിമാർ ജഡ്ജിമാരെ ഒരു കൺസർവേറ്റീവ് സെറ്റ് ഓഫ് മൈൻഡുള്ളവരായിരുന്നു.
ആ ആ
എന്നാലും ആരാണ് ജഡ്ജിയായിട്ട് വരുന്നത്? ഈ ബംഗാളിലൊക്കെയുള്ള വളരെ സമ്പന്നരായ ആളുകൾ. അവർ ഈ ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്യുന്നവരല്ല, From the from the അതെ ഫ്രം the aristocracy.
കുടുംബ പറഞ്ഞവർ. ഉം.
ആ അരിസ്റ്റോ ജസ്റ്റിസ്, ആ പഴയ കാലത്തെ ജഡ്ജിമാരുടെയൊക്കെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നോക്കി നമുക്ക് മനസ്സിലാവും ഇവരൊക്കെ ഏത് കാറ്റഗറിയിൽ നിന്നാണ് വരുന്നത്.
അതെ. ഉം.
അതൊരു ഇംഗ്ലണ്ടിൽ പോയി പഠിച്ചവർ, ലിങ്കൺസ് ഇന്നിൽ നിന്ന് അല്ലെങ്കിൽ മിഡിൽ ടെമ്പിളിൽ നിന്നൊക്കെ ബാരിസ്റ്റർ പരീക്ഷ പാസ്സായി വന്ന വലിയ ലാൻഡ് ലോഡ്സാണ് അവർ.
അതെ
ഈ ഈ നക്കാപ്പിച്ച ശമ്പളത്തിന് വേണ്ടിയിട്ടല്ല ജോലി ചെയ്യുന്നത്,
അതെ. ഉം.
മനസ്സിലായില്ലേ? ആ വിഭാഗത്തിൽ നിന്ന് വരുന്ന ആളുകളാണ് ജഡ്ജിമാരായിട്ട് വരുന്നത്. അപ്പോൾ അവരെയൊക്കെ കണ്ടിട്ട് ആ ഒരു ഇതിലാണ്. പക്ഷേ ഇത് കഴിഞ്ഞ് ഞാൻ പറയുന്നത് ഇവർ വരുന്ന വളരെ പെറ്റിയായിട്ടുള്ള ആളുകളൊക്കെ ഈ സ്ഥാനത്ത് വരുന്ന ഇവർ ഒരിക്കലും സങ്കല്പിച്ചില്ല. നമ്മൾ നമ്മുടെ ഒരു ലെവൽ വെച്ചിട്ടാണ് ഈ സ്ഥാനങ്ങളെ കാണുന്നത്. അപ്പോൾ ഭരണഘടനാ ശില്പികൾ ഒരിക്കലും വിചാരിക്കാത്ത രീതിയിൽ വളരെ മീനായിട്ടുള്ള ആളുകളൊക്കെ പിൽക്കാലത്ത് ഇതിൽ വന്നു.
ഇതിൽ വന്നു.
അപ്പം തന്നെ സംഗതിയുടെ സ്റ്റാൻഡ് മാത്രമല്ല, ഇതിൽ പാർട്ടിസാൻഷിപ്പ് ഭയങ്കരമായിട്ട് വന്നു. ഈ ചെറിയ കാര്യങ്ങൾ ഇപ്പോൾ ജാതീയമായ ചേരിതിരിവുകൾ.
അത് ശരി.
ആ ബീഹാർ ഹൈക്കോടതിയിൽ പണ്ട്, പാറ്റ്ന ഹൈക്കോടതിയിൽ പണ്ട് ഇവിടുന്ന് ഒരു ചീഫ് ജസ്റ്റിസ് പോയിട്ട് അതേ അവിടെ ഈ ജാതീയമായ വേർതിരിവുണ്ട്. ബ്രാഹ്മണരും കായസ്ഥരുമായിട്ടുള്ള ജഡ്ജിമാർ, കുർമികളും മറ്റേ യാദവന്മാരുമായിട്ടുള്ള ജഡ്ജിമാരുമായിട്ട് കണ്ടാൽ മിണ്ടില്ല, ചിരിക്കില്ല, വിഷയമില്ല.
അതെ. ദൈവമേ,
നമ്മുടെ ഇവിടെ അത്ര ആയിട്ടില്ല, പറഞ്ഞാൽ മനസ്സിലായി. ആ ഒരു ഒ ബി സി അല്ലെങ്കിൽ മറ്റേ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിൽ നിന്ന് വരുന്ന അവരൊക്കെ തമ്മിൽ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റുകളായിട്ടാണ് പോകുന്നത്. അങ്ങനെയുള്ള മാറ്റങ്ങൾ ഇപ്പോൾ തമിഴ്നാട് മദ്രാസ് ഹൈക്കോർട്ടിലൊക്കെ ഉണ്ട്. അത് മാത്രമല്ല കറപ്ഷൻ. ഇത് ഈ ഭരണഘടന ഉണ്ടാക്കിയ സമയത്ത് ജഡ്ജിമാർ കറപ്റ്റാവുമെന്ന് ചിന്തിക്കാനുള്ള ഒരു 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 മനോവികാസം നമ്മുടെ ഈ ഈ ഡ്രാഫ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷൻ ഡ്രാഫ്റ്റ് ചെയ്ത ആൾക്കാർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ സംവിധാനത്തിൽ ഇപ്പോൾ മറ്റെല്ലാ സംവിധാനങ്ങളും ദൂഷിച്ച പോലെ ഈ സംവിധാനത്തിലും വലിയ തോതിലുള്ള ഒരു ഡിറ്റീറിയറേഷൻ അല്ലെങ്കിൽ ഡീമോറലൈസേഷൻ ഉണ്ടായി എന്നുള്ള സത്യമാണ്. അപ്പോൾ അതിൻ്റെ തുടർച്ചയാണ് ഇതിൽ.
ഇതിലൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
ഇനിയിപ്പോൾ പ്രതീക്ഷയ്ക്ക് വലിയ വകയില്ല. ഞാനിപ്പോൾ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ സിസ്റ്റം ഡേ ബൈ ഡേ അത് അഴുകിക്കൊണ്ടിരിക്കുകയാണ്, മോശമായിക്കൊണ്ടിരിക്കുകയാണ്, ഡീക്കേയിങ് സ്റ്റേജാണ്.
മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് മറ്റെല്ലാ സംവിധാനങ്ങളും പോലെ നമ്മൾ രാഷ്ട്രീയക്കാരുടെ അഴിമതിയെ പറ്റി പറഞ്ഞ പോലെ ജഡ്ജിമാരുടെ അഴിമതിയുണ്ട്. കേരള ഹൈക്കോടതിയിലൊക്കെയാണ് പിന്നെ ഭേദം. മദ്രാസ് ഹൈക്കോടതിയിലാണ് ഇത് തുടങ്ങിയത്.
ഉം.
മദ്രാസ് ഹൈക്കോടതിയിൽ ജസ്റ്റിസ് വീരസ്വാമി എന്ന് പറഞ്ഞ ഒരു ചീഫ് ജസ്റ്റിസ് വലിയ അഴിമതിക്കാരനാണ്. അതിനുശേഷം പിന്നെ പല വീരസ്വാമിമാരുണ്ടായിരുന്നു. ഈ വീരസ്വാമിയുടെ മകളുടെ ഭർത്താവാണ് പിന്നീട് സുപ്രീം കോടതിയിലിരുന്ന് ഇമ്പീച്ച്മെൻറ്റിന് വിധേയനായ ജസ്റ്റിസ് രാമസ്വാമി. അപ്പോൾ ഇത് കുടുംബ വ്യവസായമാണ്. ഏ അപ്പോൾ അഴിമതിക്കാരായ നേതാക്കന്മാരെ പറ്റി, മന്ത്രിമാരെ പറ്റി പറയുന്നു, അഴിമതിക്കാരായ ജഡ്ജിമാരെ പറ്റി പറയുമ്പോൾ
ഇത് പറയാനും പാടില്ലല്ലോ.
അല്ല. അതെ അതെ. പണ്ട് സുപ്രീം കോടതിയിൽ വന്ന ഒരു ചീഫ് ജസ്റ്റിസ് പറഞ്ഞ ഒരു വാചകം, സത്യസന്ധതയാണ് എൻ്റെ ഏക മൂലധനം എന്ന് അദ്ദേഹം പറഞ്ഞു. പേപ്പറിൽ വലിയ വാർത്തയിട്ട് വന്നു.
സത്യത്തിൽ ഒരു ചീഫ് ജസ്റ്റിസ് ഞാൻ സത്യസന്ധനാണെന്ന് പറഞ്ഞേക്കാൾ വലിയൊരു ഒരു ദയനീയത എന്തുള്ളത്? അത് വളരെ ഫണ്ടമെന്റലല്ലേ? ഒരു ജഡ്ജി ആണെങ്കിൽ മിനിമം സത്യസന്ധനാവണമെന്നുള്ളത് ഇല്ലേ?
അതെ
പക്ഷെ അത് എന്തുകൊണ്ട് പറയേണ്ട വന്നു? ഞാൻ സത്യസന്ധനാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എൻ്റെ അടുത്തേക്ക് നിങ്ങൾ കാശും കൊണ്ട് വരണ്ടെന്നാണ് ഈ പറഞ്ഞതിൻ്റെ പച്ച മലയാളത്തിലുള്ള അർത്ഥം. അപ്പോൾ അങ്ങനെ ഒരു ചീഫ് ജസ്റ്റിസ് പറയേണ്ട ഒരു വെച്ചാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് മുമ്പിരുന്ന ആളുകൾ എത്ര കൊള്ളരാത്തവന്മാരായിരുന്നു എന്നുള്ളതുകൊണ്ടാണ്.
അതെ അതെ
മുമ്പിരുന്ന ആൾക്കാർക്ക് നിങ്ങൾ പൈസ കൊടുത്തു, എൻ്റെ അടുത്തേക്ക് ഇതും കൊണ്ട് വരണ്ട എന്ന് ഈ പറഞ്ഞതിൻ്റെ പ്ലെയിൻ മീനിങ് ഇതാണ്. അപ്പോൾ അങ്ങനെ പറയത്തക്ക ഒരു ലെവലിലേക്ക് കാര്യങ്ങളെത്തി.
അപ്പം വലിയ പ്രതീക്ഷ നൽകുന്നില്ല.
വലിയ പ്രതി മാത്രമല്ല, വേറൊരു ഘടകം കൊണ്ട് ഈ കോടതികൾക്ക് നമ്മൾ ഒരു കാലത്ത് അമിതാധികാര പ്രവണതയിലേക്ക് പോയെന്ന് വെച്ചാൽ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് വീക്കായിരുന്നു
ആ
ഫോർ ഡെക്കേഡ്സ് ടുഗദർ. അത് രാജീവ് ഗാന്ധിയുടെ ഭരണം തീരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മുതൽക്ക് നരേന്ദ്രമോദിയുടെ ഈ ടൂ തൗസൻഡ് ഫോർട്ടീനിലെ ഗവൺമെൻറ് വരുന്നവരെ രാജ്യത്തൊരു പൊളിറ്റിക്കൽ അൺസ്റ്റെബിലിറ്റി ഉണ്ട്. അത് സക്സസീവ് ഗവൺമെൻറ്റ്സ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോവുകയും ആടി ഉലയുകയും, അതെ കൊയലിഷൻ പൊളിറ്റിക്സ് വല്ലാണ്ട് വന്നിട്ട് ഇപ്പോൾ ഉദാഹരണത്തിന് വി പി സിംഗിൻ്റെ, അത് കഴിഞ്ഞിട്ട് ചന്ദ്രശേഖറിൻ്റെ, അത് കഴിഞ്ഞ് നരസിംഹറാവുവിൻ്റെ, അത് കഴിഞ്ഞ് ദേവഗൗഡയുടെ, അത് ഗുജറാളിൻ്റെ, വാജ്പേയിയുടെ ഒന്നും രണ്ടും, അത് കഴിഞ്ഞ് മൻമോഹൻ സിംഗിൻ്റെ ഒന്നും രണ്ടും.
അതെ, ബി ജെ പി വരുന്നതിന് വരെ. ഉം. അതെ.
അപ്പോൾ ഇത്രയും കാലം, അതായത് നയൻറ്റീൻ എയ്റ്റി നയൻ തൊട്ട് ടൂ തൗസൻഡ് ഫോർട്ടീൻ വരെ ഇവിടെ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നു. ആ സമയത്ത് ജഡ്ജിമാർ വളരെയധികം അധികാരങ്ങൾ ഉപയോഗിച്ചു. കാരണം പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന് ഇവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ
പക്ഷേ ടൂ തൗസൻഡ് ഫോർട്ടീനിൽ നരേന്ദ്രമോദി വന്നോടി ഇവരുടെ പഴയ പഴയ പ്രതാപം ഇല്ലാണ്ടായി. ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഇയാൾ കൂടിയ ഭൂരിപക്ഷത്തോടി തിരിച്ചു വന്നതോടി ഇവന്മാർ മുഴുവനും മാളത്തിൽ ഒളിച്ചു. സത്യം ഇതാണ്, വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഈ രണ്ടാം ബി ജെ പി സർക്കാർ, രണ്ടാം മോഡി സർക്കാർ വന്നപ്പോൾ ജഡ്ജിമാർക്ക് യാതൊരു മുറയിലില്ല. അവർ ഒരിക്കലും പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിനെ വെറുപ്പിക്കാൻ പോയിട്ട് ചെറിയ തോതിൽ ഇക്കിളി കൂട്ടുന്ന വിധികൾ പോലും ഇനി ഉണ്ടാകില്ല. ഇന്ദിരാഗാന്ധിയുടെ ഭരണം പോലെ, ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് കുറേ കൂടിയൊക്കെ ജഡ്ജിമാർ ചേർന്നു. കാരണം അന്ന് അവർ കുറച്ചുകൂടി ഒരു പ്രതീക്ഷ, ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി രക്ഷയില്ല എന്നുള്ള മെസ്സേജ് വളരെ, that is a writing on the wall. അത് എല്ലാ സംവിധാനത്തെ ബാധിച്ചു. ഇലക്ഷൻ കമ്മീഷനെ ബാധിച്ചു, കൺട്രോളർ ഓഡിറ്റർ ജനറലിനെ ബാധിച്ചു, സുപ്രീം കോടതിയെ ബാധിച്ചു, മീഡിയയെ ബാധിച്ചു, ഒപ്പോസിഷനെ ബാധിച്ചു.
അല്ല, അത് ശക്തി ആ അവര്
അല്ല, ഒപ്പോസിഷനെ ബാധിച്ചു. ഇപ്പോൾ ഉദാഹരണത്തിന് ചിദംബരം എന്ന് പറഞ്ഞ ചെറിയ ആളല്ലല്ലോ പി ചിദംബരം, വെറും ഒരു കോൺഗ്രസ്സുകാരനല്ല.
അതെ,
കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞ പോലെ അല്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറഞ്ഞ പോലത്തെ ഒരാളല്ല. അയാൾ അണ്ണാമല ചെട്ടിയാരുടെ മകളുടെ മകനാണ്, ഹാർവാർഡിൽ പഠിച്ച ആളാണ്, പിന്നെ സുപ്രീം കോടതിയിലെ ഒരു എണ്ണം പറഞ്ഞ വക്കീലാണ്, എത്ര എത്രയോ കോടീശ്വര പ്രഭുവാണ്.
ഇത് പൈസയുണ്ട്. അതെ
എന്ന് മാത്രമല്ല അയാളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, പൊളിറ്റിക്കൽ അച്ചീവ്മെൻറ്റ്സ്, അയാൾ പത്ത് കൊല്ലം ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നുകിൽ ഹോമായിരുന്നു അല്ലെങ്കിൽ ഫിനാൻസ് ആയിരുന്നു. ഇത്തരം വകുപ്പുകൾ ഭരിച്ച ആളാണ്. അയാളുടെ ഭാര്യ സുപ്രീം കോടതിയിലെ വലിയ എണ്ണപ്പെട്ട വക്കീലാണ്. Father in law സുപ്രീം കോടതി ജഡ്ജിയായിരുന്നു. ഇത്രയും ഉള്ള ചിദംബരത്തെ മതിൽ ചാടി ചേർന്ന് സി ബി ഐ അറസ്റ്റ് ചെയ്യണമെങ്കിൽ പോക്കറ്റടിക്കാരെ പിടിക്കുന്ന പോലെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് മാത്രമല്ല, നൂറ്റാറ് ദിവസം ഇയാൾക്ക് ജാമ്യം കിട്ടാതെ ജയിലിൽ കിടന്നു. കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താണ്? ഈ നാട്ടിലെ ഒരു കോൺഗ്രസ്സുകാരനും രാത്രി ഉറങ്ങാൻ പറ്റുകയില്ല. ഒരു ഉറക്കം കഴിയുമ്പോൾ ഞെട്ടി ഉണരും എൻഫോഴ്സ്മെൻറ്റുകാരെ അല്ലെങ്കിൽ ഇൻകം ടാക്സുകാരെ അല്ലെങ്കിൽ സി ബി ഐക്കാരെ ദുസ്വപ്നം കണ്ടില്ല. യാഥാർത്ഥ്യം എന്താണ്?
സർ, കേരളത്തിൽ ബി ജെ പിയുടെ ഗെയിം പ്ലാൻ എന്താ? ലോങ് ടേം ഗെയിം പ്ലാൻ എന്താ?
ലോങ് ടൈം ഗെയിം പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിലും കൂടി കൂടി എൽ ഡി എഫിനെ ജയിപ്പിക്കുക.
ഓക്കെ,
ഈ ഒരു തവണ കൂടി എൽ ഡി എഫ് ജയിച്ചാൽ പിന്നെ കോൺഗ്രസ് സർവൈവ് ചെയ്യില്ല.
അതെ
Congress will not overcome the great
അതെ, കോൺഗ്രസ് മുക്ത ഭാരതം.
calamity. കോൺഗ്രസ് മുക്ത ഭാരതമാണ് ബി ജെ പിയുടെ അൾട്ടിമേറ്റ് ഒബ്ജക്റ്റ്. അപ്പോൾ കോൺഗ്രസിനെ ഫസ്റ്റ് ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്. കോൺഗ്രസ് ഇല്ലാതായാൽ ആദ്യം ഇവർക്ക് ഒരു അപ്പർ ഹാൻഡ് കിട്ടും ബി ജെ പിക്കാർക്ക്. കാരണം ഇപ്പോൾ കോൺഗ്രസ്സിൽ നിൽക്കുന്ന കുറേ ആൾക്കാർ ബി ജെ പിയിലേക്ക് പോകും. പിന്നെ സി പി എമ്മിൻ്റെ ദുർഭരണം പത്ത് അഞ്ച് കൊല്ലം തന്നെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ട് സഹിക്കുന്നത്. പത്ത് കൊല്ലം കഴിയുമ്പോഴത്തേക്കും ആളുകൾ വെറുത്ത് മടുത്ത് അപ്പോൾ എങ്ങനെ ഒരു ഓൾട്ടർനേറ്റീവ് വേണമല്ലോ.
അതെ
അപ്പോൾ അടുത്ത ഇലക്ഷനൊക്കെ ആകുമ്പോഴത്തേക്കും അവർക്കൊരു പ്രധാനപ്പെട്ട ഓപ്പോസിഷൻ പാർട്ടിയായിട്ട് വരാൻ കഴിയും. അതാണ് ഞാൻ വിചാരിക്കുന്നത് ഇത്തവണ ബി ജെ പിക്കാർ ഗണ്യമായ രീതിയിൽ സി പി എമ്മിന് വോട്ട് ചെയ്യും. മാത്രമല്ല, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരിക്കലും വളരെ നിർഭാഗ്യകരമായ രീതിയിൽ ഈ കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ, ഭയങ്കരമായിട്ട് ഉണ്ടായിട്ടുണ്ട്.
അതെ,
മാത്രമല്ല, that is very predominant among the members of the Christian community.
സത്യമാണ്.
ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ മുമ്പ് ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ ഈ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ്, കമ്മ്യൂണൽ ഫീലിങ്ങിനേക്കാൾ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
കമ്മ്യൂണിറ്റിയിലല്ല, ഒരുപക്ഷെ ലീഡർഷിപ്പിലുണ്ടാവും.
ആ കമ്മ്യൂണിറ്റിയിലേക്കും അത് പെർമിയേറ്റ് ചെയ്തിട്ടുണ്ട്.
കമ്മ്യൂണിറ്റിയിൽ ഇൻസെക്യൂരിറ്റി.
ഞാനത് അത് വിശദീകരിക്കാം. ആ ലീഡർഷിപ്പിൽ ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാം. കാരണം മറ്റ് പല താല്പര്യങ്ങളും അതിൻ്റെ അകത്തുണ്ടാവും, വൈദികന്മാരിൽ അല്ലെങ്കിൽ ഈ മെത്രാന്മാരിൽ മെത്രാന്മാർ.
അതെ,
പക്ഷേ ഇത് വ്യാപകമായിട്ട് അത് അവർ ഇത് ചെയ്തിട്ടുണ്ട്,
ആ വിഷം കുത്തി വെച്ചിട്ടുണ്ട്.
ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിച്ചു.
അതെ
ഈ വെറുതെ ഇപ്പോൾ ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ വർഗീയത ഉണ്ടാവണമെന്ന് വെച്ചപ്പോൾ ഒരു നമ്മൾ തോട് തുറന്ന് വെള്ളം വിടുന്ന പോലെയാണ്. ഒരു ഒരു ബണ്ട് പൊട്ടിച്ച് വെള്ളം തുറന്ന് വിടുമ്പോൾ വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകി വരുമല്ലോ.
എന്ന് പറഞ്ഞു. അതെ,
അപ്പോൾ ആ വികാരങ്ങൾ വളരെ ഫാസ്റ്റാണ്.
ഫാസ്റ്റാണ്.
ഫാസ്റ്റാണ് മാത്രമല്ല, വളരെ ഫോഴ്സ്ഫുള്ളായിരിക്കും. അത് പക്ഷേ വരികയും പോവുകയും ചെയ്യും, അത് ലാസ്റ്റ് ചെയ്യില്ല.
അതെ. ആ
പക്ഷേ ഇവർ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ ഉണ്ടല്ലോ,
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ സാർ,
ഡ്രിപ്പ് ഇറിഗേഷൻ കണ്ടല്ലോ, ഇങ്ങനെ വെള്ളം തുള്ളി തുള്ളിയായിട്ട് തളിക്കുന്നത്. അപ്പോൾ വെള്ളം കറക്റ്റ് ഇങ്ങനെ മണ്ണിലേക്ക് ഇറങ്ങും. ആ പരിപാടിയാണ് ഈ മറ്റേ വിഭാഗക്കാർ ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ ഇടയിൽ വർഗീയത പ്രചരിപ്പിക്കുന്ന ആളുകൾ ചെയ്യുന്ന ഡ്രിപ്പ് ഇറിഗേഷനാണ്. അപ്പോൾ വെള്ളം ഒട്ടും വേസ്റ്റായി പോയില്ല, കൃത്യമായിട്ട് അതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ.
പ്രിസിഷൻ പ്രിസിഷൻ ഇറിഗേഷൻ ആണ്.
അത് വളരെ, ഞാനിത് കുറച്ച് നാളായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, ഒരു ഒന്നൊന്നര കൊല്ലെങ്കിലായിട്ട് നടക്കുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ ഈ ഇതുണ്ടായല്ലോ പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിവാദം നടക്കുന്ന സമയത്തൊട്ട് ഇത് ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ, especially among the Syrian Christian Syrian Catholics, മറ്റവരുടെ അത്ര എത്തിയില്ല, അത് അടുത്ത ശൈലെത്തും. അവരുടെ ഇടയിൽ ഇതിങ്ങനെ വളരെ വ്യാപകമായിട്ട് ഇതിനെതിരായിട്ടൊരു ഇതിന് അവർ പരമാവധി ഡിസ്റ്റൻസ് ചെയ്യുകയും അതിനോട് അവർ തീരെ പ്രകടമായിട്ടല്ല പ്രകടമായിട്ടല്ല ആ
ഒരു പക്ഷേ ഒരു പക്ഷേ സിറിയൻ ക്രിസ്ത്യൻസ് ആയിരിക്കുമോ കേരളത്തിൽ ബി ജെ പിയുടെ അടുത്ത കമ്മ്യൂണിറ്റി ടാർഗറ്റ്?
അടുത്ത അടുത്ത ടാർഗറ്റ് ടാർഗറ്റ് അത് കുറേ കൂടി എളുപ്പമാണ്. ഈഴവരിലോ അല്ലെങ്കിൽ പട്ടിക സമുദായക്കാരിലോ എത്തുന്നതിനേക്കാൾ എളുപ്പത്തിൽ സിറിയൻ ക്രിസ്ത്യൻസ്, എസ്പെഷ്യലി സിറിയൻ കാത്തലിക്സിലേക്ക് ബി ജെ പിക്ക് എളുപ്പത്തിൽ ചെല്ലാൻ പറ്റും. കാരണം കേരളത്തിലെ സിറിയൻ ക്രിസ്ത്യൻസ് പൊതുവേ തന്നെ ഒരു സവർണ ചിന്താഗതിയുള്ളവരാണ്.
അതെ, തോമസ് ശ്ലീഹ.
തോമസ് ശ്ലീഹ വന്ന കാലം മുതൽക്ക് അവർ നമ്പൂരിമാർ ആ ഒരു സാധനം അവരുടെ ഉള്ളിലുണ്ട്.
അതെ.
അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായിട്ട് ഐക്യപ്പെടുന്നേക്കാൾ എളുപ്പത്തിൽ ബി ജെ പി അടക്കമുള്ള മറ്റ് സാധനങ്ങളുമായിട്ട് ഇപ്പോൾ കോൺഗ്രസ് ഉള്ളതുകൊണ്ടാണ് അവരിതിൽ നിൽക്കുന്നത്. കോൺഗ്രസ്, കേരള കോൺഗ്രസ് ഉള്ളതുകൊണ്ട് അവരതിൽ നിൽക്കുന്നു. കാരണം they are use to, ഞാൻ പറയുന്നത് അവർ അത് അതുമായിട്ട് അവർ ശീലിച്ചു പോയി.
sir, ഒരു ഒരു ചെറിയൊരു വ്യത്യാസം ചോദിക്കട്ടെ?
ഇപ്പം എൻ്റെ അപ്പാപ്പൻ കോൺഗ്രസ് ആയിരുന്നു, അപ്പനും കോൺഗ്രസ് ആയിരുന്നു, ഞാനും കോൺഗ്രസ്സാണ്, എൻ്റെ മകനും മകൻ്റെ മകനും കോൺഗ്രസ് ആവും എന്നുള്ളതാണ് സാധാരണ ഒരു ക്രിസ്ത്യാനിയുടെ.
അതെ, നാട്ടുനടപ്പ്.
അത് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടിയിട്ടല്ല, നമ്മൾ പണ്ടേ കോൺഗ്രസ്സാണ്. ഇത് കാളയായിരുന്ന കാലത്ത് കാളയ്ക്കും പശു വരുന്ന കാലത്ത് പശുവിനും, ഇനി കൈപ്പത്തി ആയ കാലത്ത് അത് ശീലിച്ചു പോയി.
അതായത് മാറി ചിന്തിക്കാൻ എളുപ്പമല്ല.